I C C champions ട്രോഫിയിൽ ഇന്ത്യ ഓസ്ട്രേലിയ തമ്മിലുള്ള മത്സരത്തിന്റെ ഗതി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം കാര്യങ്ങൾ ഏകദേശം ഇന്ത്യക്ക് അനുകൂലമാണോ എന്ന് വേണമെങ്കിൽ പറയാം. ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. അവരുടെ ബാറ്റിംഗ് തുടക്കത്തിൽ തന്നെ ഷമിയുടെ ഷമി വിക്കറ്റ് തൂക്കിക്കൊണ്ട് പണി തുടങ്ങി. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഇതിനകത്ത് വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സാധാരണഗതിയിൽ ഇന്ത്യക്കെതിരെയുള്ള മത്സരങ്ങളിലെല്ലാം ഇന്ത്യയുടെ തല എടുക്കുന്ന ട്രാവിസ് ഹെഡിന്റെ തല വരുൺ ചക്രവർത്തി എടുത്തു എന്ന് പറയുമ്പം അവിടെ ഒരു വിവാദത്തിന്റെ നിഴല് കൂടി എടുത്തു നിൽക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതൊരു വിക്കറ്റല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഫീൽഡർ ബോൾ ക്യാച്ച് ചെയ്യുന്ന സമയത്ത് അയാളുടെ ബോഡി ഫുൾ കൺട്രോളിലാവുന്ന സമയം വരെയും പന്ത് കയ്യിൽ വെക്കണം എന്നൊരു നിയമമുണ്ട്. അപ്പം നമ്മളുടെ ശുഭ്മാൻ ഗിൽ ആ പന്ത് പിടിച്ച ശേഷം അദ്ദേഹത്തിന്റെ കയ്യിൽ റെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പുഷ് ചെയ്ത് പുറത്തേക്ക് കളഞ്ഞിട്ട് സെലിബ്രേഷന് പോയി. അത് എങ്ങനെയാണോ ഫുള്ള് കൺട്രോളിൽ തന്നെയാണോ അദ്ദേഹം പുഷ് ചെയ്തെടുത്തോട്ട് തന്നെയാണോ പന്ത് പോയത്, അല്ലെങ്കിൽ ബോൾ റെസ്റ്റ് ചെയ്ത ശേഷം പുറത്തേക്ക് ഇട്ടതാണോ എന്നൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. വിസിബിളി തോന്നുമ്പം അദ്ദേഹം ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് എടുത്തെറിഞ്ഞതാണ് എന്ന് പറയാമെങ്കിൽ പോലും അത്ര സമയമൊന്നും കയ്യിൽ റെസ്റ്റ് ചെയ്തിട്ടില്ല. സമാനമായൊരു സാഹചര്യത്തിൽ ഗിബ്സ് ഒരു ക്യാച്ച് കളയുന്ന സമയത്ത് സ്റ്റീവോ പറഞ്ഞത് നിങ്ങൾ ഈ കളയുന്നത് ക്യാച്ചല്ല, വേൾഡ് കപ്പ് ആണ് എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മത്സരം കൂടി നമ്മളൊന്ന് ഓർക്കേണ്ടി വരും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബാൻഡേജ് എടുത്ത് മാറ്റാൻ രവീന്ദ്ര ജഡേജയോട് അമ്പയർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കളറ് വ്യത്യാസം കാരണം ബാറ്റ്മാൻ അത് ബാറ്റർക്ക് അത് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മത്സരത്തിനിടയിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഇത് കൂടെ ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിച്ചത്. പിന്നെ കിങ് കോഹ്ലി ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ നേടുന്ന ഫീൽഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ ഇടയിൽ വെച്ചിട്ട് കുൽദീപ് യാദവ് ഒരു റൺഔട്ട് ചാൻസ് പാഴാക്കിയതിന്റെ പേരിൽ രോഹിത്തും കോഹ്ലിയും കുൽദീപിനെ തെറിവിളിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. മൊത്തം പറഞ്ഞാൽ ഒരു സംഭവബഹുലമായിട്ടുള്ള മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുക. സർ ജഡേജ രണ്ട് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏതായാലും മിസ്റ്ററി സ്പിന്നർ എന്നുള്ള വിളിപ്പേര് വരുൺ ചക്രവർത്തി യാഥാർത്ഥ്യമാക്കും എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. കാരണം സാധാരണഗതിയിൽ ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് എടുക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യൽ മാച്ചസിൽ ഇത്തിരി പ്രശ്നമുള്ള കാര്യം തന്നെയാണ്. അവിടെ സ്റ്റീവൻ സ്മിത്ത് ഒരുപക്ഷെ സെഞ്ചുറിയിലേക്ക് പോയേക്കും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്മിത്ത് ബാറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും പ്രശ്നങ്ങൾ നിറഞ്ഞ സംഭവബഹുലമായിട്ടുള്ള ഫസ്റ്റ് ഇന്നിങ്സ് മുന്നോട്ട് പോകുമ്പോൾ ഗില്ലിനെ അമ്പയർ പിടിച്ച് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പന്ത് കുറെ സമയം കയ്യിൽ വെക്കണം എന്ന്. പക്ഷെ ആ ഉപദേശിക്കുമ്പം സ്വാഭാവികമായിട്ട് ആ ക്യാച്ച് ഡിസലോ ചെയ്യേണ്ടതൊക്കെയാണ്. പക്ഷേ ബി സി സി ഐക്ക് ബി സി സി ഐയോട് പലർക്കും ഒരു പ്രത്യേക സ്നേഹമുള്ളത് ഉണ്ട് എന്നുള്ള പലരുടെയും വാദത്തിന് മറ്റൊരു കാരണം കൂടിയായി മാറിയേക്കാം ഈ ഒരു ട്രാവിസിന്റെ ക്യാച്ച്. പക്ഷേ ഒരു ക്യാച്ച് രാഹുൽ അണ്ണയ്യ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അപ്പം മോശമായിട്ടാണ് ഞാൻ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് എന്ന് എനിക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്. ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് കറക്റ്റ് ട്രാക്കിലേക്ക് കയറാം.